ഹായ് ഫ്രണ്ട്സ്, മലപ്പുറം ജില്ലയിലെ ദേശീയപാതയിൽ പണികളെല്ലാം പൂർത്തീകരിച്ചെടുത്ത് രാത്രിയിലും സ്ട്രീറ്റ് ലൈറ്റുകളൊക്കെ കത്തിത്തുടങ്ങിയ ആ മനോഹരമായ ഒരു വ്യൂ ആണ് ഞാൻ നിങ്ങളെ കാണിക്കാൻ പോകുന്നത്. ഓവർപാസിന്റെ അടിഭാഗത്തും ലൈറ്റ് കത്തിക്കൊണ്ടിരുന്ന വീഡിയോ കണ്ട് നമുക്ക് വീഡിയോ തുടങ്ങാം. ഹായ് ഫ്രണ്ട്സ്, ദേശീയപാതയിൽ സ്ട്രീറ്റ് ലൈറ്റുകളെല്ലാം കത്തിത്തുടങ്ങി. എടരിക്കോട് മുതൽ ചിനക്കൽ ബൈപ്പാസ് റോഡിലെ ചെനക്കൽ ഭാഗം വരെയുള്ള റോഡിലെ ഇരുവശത്തും ആറുവരിപ്പാതയുടെ സ്ട്രീറ്റ് ലൈറ്റുകളൊക്കെ കത്തിയിട്ട് രണ്ട് മൂന്ന് ദിവസമായി. ആ ഒരു മനോഹരമായിട്ടുള്ള കാഴ്ചയാണ് രാത്രിയിലൂടെ നിങ്ങളെ വീഡിയോ എടുത്ത് ഞാൻ നിങ്ങളെ കാണിക്കുന്നത്. അപ്പോൾ ഇവിടുന്ന് അങ്ങോട്ട് നമ്മൾ മമ്മാലിപ്പടി ഏരിയയിലെത്തിട്ടോ. ഇവിടെയൊക്കെ നോക്കി ഇരുവശത്തും ലൈറ്റുകൾ കത്തിയിട്ടുണ്ട്. അതുപോലെ ഫ്ലൈ ഓവറിൻ്റെ അവിടുന്ന് അങ്ങോട്ട് പിന്നെ പാടം, പാറമ്മൽ, ക്ലാരി, ചെറുശോല, സ്വാഗതമാട് ഓവർപാസ്, ചെനക്കൽ ഭാഗം വരെയുള്ള ഈ ഒരു റീച്ചിലാണ് ആറുവരിപ്പാതയിൽ സ്ട്രീറ്റ് ലൈറ്റുകളുടെ വർക്കുകൾ പൂർത്തീകരിച്ചിട്ടുള്ളത്. അപ്പോൾ ആ ഒരു കാഴ്ചയാണ് നമ്മൾ നിങ്ങളെ കാണിക്കാൻ പോകുന്നത്. നമ്മളിപ്പോൾ മമ്മാലിപ്പടി ഫ്ലൈ ഓവർ എത്തുന്നതിന് മുമ്പായിട്ട് എടരിക്കോട് ഈ വയലിൽ നിന്നും നമ്മൾ പുറത്തേക്കുള്ള, അതായത് ഇവിടുന്ന് എടരിക്കോട് ചങ്കുവെട്ടി ഭാഗത്തേക്കുള്ള ആദ്യം വാഹനങ്ങൾ കടന്നു പോയിരുന്ന ആ ഒരു റോഡിൻ്റെ വ്യൂ ഈ രാത്രി ഇതിൻ്റെ മുകളിൽ നിന്ന് ഞാൻ നിങ്ങളൊന്ന് കാണിക്കട്ടോ. കാരണം നല്ല മഴ ആയതുകൊണ്ട് തന്നെ ക്യാമറയ്ക്ക് വെള്ളം ഉറ്റുന്നത് കൊണ്ട് ക്ലിയറിൻ്റെ കുറവുണ്ട്. എന്നിരുന്നാൽ പരമാവധി ക്ലിയറിലൂടെ തന്നെ വീഡിയോ എടുത്ത് നമ്മൾ ചിനക്കൽ ഭാഗം വരെയുള്ള വീഡിയോ ഞാൻ നിങ്ങളെ കാണിക്കാം. അപ്പോൾ നമ്മൾ ഈ ഈ വയലിൽ വയലിവിടെ വയഡക്റ്റ് പാലമാണ്, പാലച്ചിറമാട് അവിടുന്ന് ഇങ്ങോട്ട് തുടങ്ങി മമ്മാലിപ്പടി വരെയുള്ള. അപ്പോൾ ഇവിടുന്ന് അങ്ങോട്ട് എടരിക്കോട് ചെങ്കുവെട്ടി ഭാഗത്തേക്ക് പോകുന്ന റോഡാണ് നമ്മൾ കണ്ടത്. അതുപോലെ മമ്മാലിപ്പടി ഫ്ലൈ ഓവറിൻ്റെ മുകൾ ഭാഗം, മെയിൻ റോഡിൽ നിന്ന് ഇവിടുന്ന് അങ്ങോട്ട് എക്സിറ്റ് നമ്മുടെ സർവീസ് റോഡിൻ്റെ ഭാഗം തിരൂര്, മലപ്പുറം, kottakkal ആ ഒരു ഏരിയക്കുള്ള ബോർഡും നെയിം ബോർഡും ഇവിടെ വെച്ച് കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ വാഹനങ്ങൾക്ക് മെയിൻ റോഡിൽ നിന്നും സർവീസ് റോഡിലേക്ക് പോകാനുള്ള, ഫ്ലൈ ഓവറിൻ്റെ അടിഭാഗത്തൂടെ കടന്നു പോകാനുള്ള ഏരിയ ഇവിടെയാണ്. നേരെ ഓപ്പോസിറ്റിൽ അതുപോലെ സർവീസ് റോഡ് മെയിൻ റോഡിലേക്ക് കയറാനുള്ള എൻട്രി ആ ഭാഗത്തും റെഡി ആയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് കാണാം. ഇവിടെ നോക്കിയാൽ ലെഫ്റ്റ് ഭാഗം സർവീസ് റോഡിന് വാഹനങ്ങൾ കടന്നു പോകുന്നുണ്ട്. നേരെ സ്ട്രൈറ്റ് നമ്മളെ ബൈപ്പാസ്. അങ്ങനെ ഇനി മമ്മാലിപ്പടി ഫ്ലൈ ഓവറിൻ്റെ മുകളിൽ നിന്നും നമ്മൾ വന്ന പാലച്ചിറമാട് ആ ഭാഗത്തേക്കുള്ള വയഡക്റ്റ് പാലത്തിൻ്റെ ഇരുവശവും സ്ട്രീറ്റിലൊക്കെ വെച്ച് ആ ലൈറ്റ് കത്തുന്ന ആ മനോഹരമായ കാഴ്ച ഒന്ന് കാണാം. ഇവിടെ നമ്മൾ നോക്കിക്കൾ അടിപൊളി കേട്ടോ. കാരണം നല്ല കാലാവസ്ഥ, നമ്മളെ മഴ ആയതുകൊണ്ടാണ് നമുക്ക് ഇത്ര ക്ലിയറായിട്ട് കാണാൻ പറ്റാത്തത്. മഴയൊന്നും ഇല്ലെങ്കിൽ നല്ല വെളിച്ചത്തിൽ ആ ഭംഗിയോടെ തന്നെ നിങ്ങളെ കാണിക്കാൻ പറ്റിയിരുന്നു. മഴ ചീത്തൽ വന്നിട്ട് മഴ ചെറു കാറ്റുള്ളത് കൊണ്ട് തന്നെ ക്യാമറയിലേക്ക് വെള്ളം ഉറ്റുകയാണ്, അതിൻ്റെ ഒരു ക്ലിയർ കുറവുണ്ട്. അപ്പം എന്നാലും അങ്ങോട്ട് നോക്കിക്കൾ അതിൻ്റെ ഒരു ഭംഗി, ആ ലൈറ്റ് ഇങ്ങനെ കത്തിയപ്പോൾ റോഡൊക്കെ കറക്റ്റ് കാണുന്നുണ്ട്. അവിടെ നിന്ന് സൂം ചെയ്യുമ്പോൾ അടിപൊളിയാണ്. അങ്ങനെ ഇനി സ്വാഗതമാട് ഓവർപാസിൻ്റെ മുകളിൽ ഇതുപോലെ കാണിക്കുമ്പോൾ ആ ഒരു ഭംഗി നമുക്ക് കാണാൻ പറ്റും. ലൈറ്റ് കത്തിയ വാഹനങ്ങളിങ്ങനെ കടന്നു പോകുന്ന ആ മനോഹരമായിട്ടുള്ള കാഴ്ച.
അങ്ങനെ ഇവിടെ നമുക്കിനി അടുത്ത ഏരിയ ക്ലാരി, പാറമ്മൽ, ചെറു ചെറുശോല ഭാഗമാണ്. അപ്പോൾ ആ ഏരിയയിലൊക്കെ സ്ട്രീറ്റ് ലൈറ്റിൻ്റെ വർക്ക് കഴിഞ്ഞിട്ട് എങ്ങനെയുണ്ട് എന്നുള്ളത് നോക്കാം. അതുപോലെ എടരിക്കോട് പാടത്ത് നമ്മൾ മമ്മാലിപ്പടി ഫ്ലൈ ഓവർ എത്തുന്നതിന് മുമ്പായിട്ട് മെയിൻ റോഡിൽ നിന്ന് സർവീസ് റോഡിലേക്കും സർവീസ് റോഡിൽ നിന്ന് മെയിൻ റോഡിലേക്ക് പോകാനുള്ള സർവീസ് റോഡിൻ്റെ ഭാഗം നമ്മൾ കണ്ടു. അതുപോലെ മമ്മാലിപ്പടി പാലം കഴിഞ്ഞ ശേഷം ഈ ഒരു ഭാഗത്ത് നമ്മൾ നിൽക്കുന്ന ഈ ഏരിയയിൽ ഇപ്പോൾ സർവീസ് റോഡിൽ നിന്ന് മെയിൻ റോഡിലേക്ക് വരാനുള്ള എൻട്രി, അതുപോലെ നേരെ ഓപ്പോസിറ്റിൽ സർവീസ് മെയിൻ റോഡിൽ നിന്ന് സർവീസ് റോഡിലേക്കുള്ള റോഡ് അതിൻ്റെ പണികളും പൂർത്തീകരിച്ചിട്ടുണ്ട്. വാഹനങ്ങൾ കടന്നു പോകാം. പിന്നീട് ഇവിടുന്ന് അങ്ങോട്ട് ഇനി സർവീസ് റോഡ് ഇല്ല. ഏകദേശം ചെറുശോല ഭാഗം വരെ സർവീസ് റോഡില്ല, ആറുവരിപ്പാത മാത്രമാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇവിടെ സെൻട്രൽ ഭാഗത്താണ് സ്ട്രീറ്റ് ലൈറ്റ് വെച്ചിട്ടുള്ളത്. ഡിവൈഡറിന് ഒപ്പിച്ച് ഒരു കാലിൽ രണ്ട് ലൈറ്റ് വെച്ചതായിട്ട് നമുക്ക് കാണാം. സർവീസ് റോഡുള്ള ഭാഗങ്ങളാണെങ്കിൽ ആറുവരിപ്പാതക്ക് ഇരുവശത്തും ക്രാഷ് ബാരിയറിൻ്റെ ഭാഗത്തിനോടൊപ്പിച്ചാണ് രണ്ട് സൈഡിലും ഈ സ്ട്രീറ്റ് ലൈറ്റ് വെച്ച് വരുന്നത്. ഇവിടെ നോക്കി നിങ്ങൾ സെൻട്രൽ മാത്രമായിട്ടാണ് നമുക്ക് കാണാൻ പറ്റുന്നത്. അപ്പോൾ ഇവിടെ ഒരു ചെറിയ പാലമുണ്ട്. കൃഷിക്കാവശ്യമായിട്ടുള്ള ഒരു അഡീഷണൽ അനുവദിച്ചൊരു പാലം നമ്മുടെ ക്ലാരി പാറമ്പലെത്തുന്നതിന് മുമ്പായിട്ട്. അത് കഴിഞ്ഞാൽ പിന്നെ തോടിന് കുറവ് വരുന്നൊരു പാലമാണ്. പിന്നെ ചെറു അത് പാറമ്പലും ക്ലാരിയിലും അതുപോലെ രണ്ട് പാലങ്ങളുണ്ട്. അത് കഴിഞ്ഞാൽ നമ്മുടെ ചെറുശോലയിൽ നിന്നാണ് വയഡക്റ്റ് പാലത്തിൻ്റെ തുടക്കം. ആ പാലത്തിൻ്റെ സ്ട്രൈറ്റായിട്ട് തന്നെ അത് നല്ലൊരു കാഴ്ചയാണ്. നമ്മൾ ഏകദേശം ഇപ്പോൾ ചെറുശോല വയഡക്റ്റ് പാലത്തിൻ്റെ തുടക്ക ഭാഗത്ത് എത്തിയിട്ടുണ്ട്. ഇവിടെ നിന്ന് അങ്ങോട്ട് ഇരുവശത്തും നമുക്കറിയാം ഇവിടെയൊക്കെ രണ്ട് കൈവരി കാണാം. അപ്പോൾ ഈ സെൻറ്ററിൽ നിന്ന് സ്ട്രെയിറ്റ് ലൈറ്റ് വെച്ച് ഏകദേശം ഈ ചെറുശോല വയഡക്റ്റ് പാലം തുടങ്ങുന്നവരെ എത്തിക്കഴിഞ്ഞു. ഇവിടെ നിന്ന് അങ്ങോട്ട് വീണ്ടും ആറുവരിപ്പാതയ്ക്ക് ലെവലായിട്ട് ഇരുവശത്തുമാണ് ബാരിയർ ലെവലാക്കിയിട്ട് നമ്മൾ സാധാരണ കാണുന്നത് പോലെയുള്ള ലൈറ്റാണ് വെച്ചിട്ടുള്ളത്. ഇവിടെ സെൻട്രലല്ല, ഇവിടെ ഇരുവശത്തും ആറുവരിപ്പാതയ്ക്ക് ലെവലായിട്ടുള്ള സ്ട്രീറ്റ് ലൈറ്റ് വെച്ച് ഇവിടുന്ന് അങ്ങോട്ട് ചെനക്കൽ ഭാഗം വരെ അതിൻ്റെ പണികൾ പൂർത്തീകരിച്ചിട്ടുണ്ട്. രണ്ട് സൈഡും നമ്മളിപ്പോൾ കണ്ടു. ഇനി ചെറുശോല തുടങ്ങുന്ന വയഡക്റ്റിലൂടെയുള്ള യാത്ര, ഓവർപാസ് സ്വാഗതമാണ് വരുന്ന ആ ഓവർപാസിൻ്റെ അതിൻ്റെ മുകളിൽ നിന്നുള്ള കാഴ്ച, അതുപോലെ അവിടെ നിന്ന് അങ്ങോട്ട് ചെനക്കൽ ഭാഗത്ത് ഇതിൻ്റെ മുകളിൽ നിന്നുള്ള കാഴ്ച സൂപ്പറാണ്. ആ ഒരു വീഡിയോ ഒക്കെ ഞാൻ നിങ്ങളെ ഉൾക്കൊള്ളിച്ച് ഇതിൻ്റെ അവസാന ഘട്ടം നിങ്ങളെ കാണിക്കാം. അങ്ങനെ നമ്മളിപ്പോൾ പാലത്തിലൂടെയുള്ള യാത്രയാണ്. നോക്കി ലൈറ്റ് ഇവിടെയൊക്കെ പറഞ്ഞതുപോലെ ആറ് വരി പാതക്ക് ക്രാഷ് ബാരിയറിനൊപ്പിച്ചുള്ള സ്ട്രീറ്റ് ലൈറ്റിൻ്റെ വർക്കുകളാണ് പൂർത്തീകരിച്ചിരുന്നത്. അപ്പോൾ നമ്മൾ തുടക്കത്തിൽ കോയിച്ചന കഴിഞ്ഞ് പാലച്ചിറമാട് പാലച്ചിറമാട് ഓവർപാസിൻ്റെ അവിടെ നിന്ന് ചെറുശോല ഈ പാലത്തിൻ്റെ ഈ ഭാഗം വരെ ഇപ്പോൾ ആറ് വരിയിൽ ലൈറ്റുകളൊക്കെ കത്തിക്കൊണ്ടിരിക്കുന്ന ആ ഒരു കാഴ്ചയാണ് കണ്ടത്. ഇനി ഇവിടെ നിന്ന് അങ്ങോട്ട് സ്വാഗതമാട് കഴിഞ്ഞ് ചെനക്കൽ ഭാഗം വരെ ഇതിൻ്റെ പണികളാണ് പൂർത്തീകരിച്ചിട്ടുള്ളത്. അപ്പോൾ ആ ഒരു ഭാഗം വരെയുള്ള വീഡിയോ ഞാൻ നിങ്ങൾ ഉൾക്കൊള്ളിച്ച് നിങ്ങളെ കാണിക്കുന്നത്. അങ്ങനെ പാലത്തിലൂടെ കിടക്കുമ്പോഴൊക്കെ നല്ല മനോഹരമായ കാഴ്ച തന്നെ. നമുക്ക് ആറുവരിപ്പാതയുടെ ലൈനിട്ട് പോയ അതൊക്കെ വളരെ ക്ലിയറായിട്ട്, നമ്മൾ പറഞ്ഞ പോലെ നമ്മളെ ലൈറ്റിൻ്റെ ഒന്നും ആവശ്യമില്ല, അത്രയ്ക്ക് ക്ലിയറായിട്ട് സ്ട്രീറ്റ് ലൈറ്റൊക്കെ കത്തിക്കൊണ്ട് തന്നെ വളരെ സുഖകരമായിട്ട് തന്നെ നമുക്ക് കാണാൻ പറ്റുന്നത്. വളരെ ഈസി ആയിട്ട് തന്നെ നമുക്ക് യാത്ര ചെയ്യാൻ പറ്റുന്നത് രാത്രികളിൽ ഈ രണ്ട് ഇരുവശം ലൈറ്റ് കത്തിക്കൊണ്ടിരിക്കുമ്പോൾ ഈ ഒരു ഏരിയയിലാണ് ഇനി സ്വാഗതമാട്. നമ്മൾ ഇന്നലെ രണ്ട് ദിവസം മുമ്പാണ് ഇതിൻ്റെ ഒരു വീഡിയോ നിങ്ങൾ അപ്ലോഡ് ചെയ്തത് ഇവിടുത്തെ. അപ്പോൾ ഈ ഏരിയയിലെ വർക്ക് ഇനിയും പൂർത്തീകരിക്കാനുണ്ട്. അതുകൊണ്ട് തന്നെ ഇവിടെ ഡിവൈഡർ കൊണ്ട് ക്ലോസ് ചെയ്തിരിക്കുകയാണ്. ഇവിടെ ഈ ഒരു സൈഡിലെ സ്ട്രീറ്റ് ലൈറ്റിൻ്റെ വർക്കുകളും ഇനി പൂർത്തീകരിക്കാനുമുണ്ട്. നേരെ ഓപ്പോസിറ്റുള്ള സ്ട്രീറ്റ് ലൈറ്റിൻ്റെ വർക്ക് പൂർത്തീകരിച്ച് ലൈറ്റ് കത്തുന്നതായി നമുക്ക് കാണാം. ഇവിടെ നിന്ന് അങ്ങോട്ട് ഇനി അതിൻ്റെ വർക്കുകൾ ചെയ്യണം. ഇവിടെ നടക്കുന്ന വർക്ക് തന്നെ ഡ്രൈനേജിൻ്റെ വർക്കാണ്. പിന്നെ നമ്മൾ മുന്നേ പറഞ്ഞതുപോലെ കരിയും പാറയാണ്. എക്സ്കവേറ്റർ റോക്കി ഉപയോഗിച്ചിട്ടൊന്നും ആ ഭാഗം പൊട്ടിപ്പോരാൻ കഴിയുന്നില്ല. അതുകൊണ്ട് വളരെ പ്രയാസപ്പെട്ട് തന്നെ കെ എൻ ആർ സിയിലെ വർക്ക് ഇവിടെ തകൃതിയിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. ഏതായാലും പെട്ടെന്ന് പൂർത്തീകരിച്ച് ഈ ഒരു ഏരിയയിലും ടാറിംഗ് വർക്കുകളും കംപ്ലീറ്റ് ചെയ്ത് സ്ട്രീറ്റ് ലൈറ്റുകളൊക്കെ കത്തി തുടങ്ങും. അപ്പോൾ ഈ റീച്ചിൽ നമ്മളിതിനെ കണ്ടതിൽ ഈ ഒരു ഏരിയയിൽ മാത്രമാണ് ഇപ്പോൾ ലൈറ്റ് കത്താത്തത്. അതിൻ്റെ ഒരു ഭംഗിക്കുറവ് നമ്മൾ കാണുന്നുണ്ട്. ലൈറ്റ് കത്തിക്കൊണ്ടിരിക്കുമ്പോൾ അടിപൊളിയായിരിക്കും. നമുക്കത് കറക്റ്റ് കാണണമെങ്കിൽ ഈ ഓവർ പാസിനെ നമ്മൾക്ക് ഈ കാണുന്ന സ്വാഗതമാട് ഓവർപാസിൻ്റെ ആ ഭാഗത്തെ ലൈറ്റ് നോക്കി, ഓവർപാസിന് കഴിഞ്ഞപ്പോൾ ഈ ഭാഗത്തു നിന്നുള്ള ആ കാഴ്ച, സു ഓവർപാസിൻ്റെ അടിഭാഗത്തൊക്കെ ലൈറ്റ് ഇങ്ങനെ കത്തി ഉഷാറായിട്ടുണ്ടാവും. ഇവിടെ നമ്മുടെ ചെനക്കൽ ഭാഗമൊക്കെ ഇങ്ങനെ കത്തി നിൽക്കുന്ന ഒരു വ്യൂ ആണ് നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇരുവശത്തെ ചുമരിൻ്റെ ആ ഭാഗവും അതുപോലെ ഡ്രൈനേജിൻ്റെ ഏരിയ വരെ നമുക്ക് റോഡ് വളരെ ക്ലിയറായിട്ട് കാണാനും പറ്റുന്നുണ്ട്, ലൈറ്റൊക്കെ കത്തിയത് കൊണ്ട് തന്നെ. ഇനി നമ്മൾ ചെനക്കൽ ആ ഭാഗം വരെ പോയിട്ട് ഈ ഓവർപാസിൻ്റെ മുകളിൽ നിന്നാണ് ഇനി നിങ്ങളെ കാണിക്കാനുള്ളത്. അങ്ങനെ നമ്മൾ ഏകദേശം ഈ kottakkal ഭാഗത്തൂടെ, അതായത് ചെങ്കുവെട്ടി, എടരിക്കോട് ചെങ്കുവെട്ടി, സ്വാഗതമാട്, ചെനക്കൽ ആദ്യത്തെ റോഡിൽ കടന്ന് വരുന്ന ആ ഒരു ഏരിയയിലെത്തിട്ടോ. ഏഹ് അപ്പോൾ നല്ലൊരു മാറ്റമാണ് റോഡ് ഈ ബൈപ്പാസ് വന്നതോടെ. ഇത് സ്ട്രൈറ്റായിട്ട് കുറഞ്ഞ മിനിറ്റുകൾ കൊണ്ട് തന്നെ നമുക്ക് kottakkal ഇവിടെ നിന്ന് അങ്ങോട്ട് ചെനക്കൽ പുത്തനത്താണി ഭാഗത്തേക്ക് കടന്നു പോകാൻ പറ്റി ഈ റോഡിൽ വരുമ്പോൾ വളരെ ഈസി ആയിട്ട്, അത്രയും വളരെ ഉഷാറായിട്ടാണ് വർക്കുകളൊക്കെ കംപ്ലീറ്റ്. ഏറെ സ്ട്രൈറ്റ് തന്നെ, വയലൊക്കെ ആയതുകൊണ്ട് തന്നെ വളഞ്ഞും തിരിഞ്ഞൊന്നും എടുക്കാനുള്ള സ്ട്രൈറ്റായിട്ട് തന്നെയാണ് ഈ സ്വാഗതമാട് ബൈപ്പാസിൻ്റെ പണികൾ പൂർത്തീകരിച്ചിട്ടുള്ളത്. അങ്ങനെ നമ്മൾ ഈ ഓവർപാസിൻ്റെ മുകളിലേക്ക് ഇനി പോവുകയാണ്. ആ ഓവർപാസിൻ്റെ മുകളിൽ നിന്നുള്ള ആ ഒരു വ്യൂ ആണ് നിങ്ങളെ കാണിക്കാനുള്ളത്. അങ്ങനെ നമ്മൾ പറഞ്ഞതുപോലെ ചെനക്കൽ ഈ ഒരു ഏരിയയിലെത്തി. ഇവിടെ നിന്ന് മൊത്തത്തിൽ ഒന്ന് റൗണ്ട് ചെയ്ത് കാണിച്ചിട്ട് നമ്മൾ സ്വാഗതമാട് ഓവർപാസിൻ്റെ മുകളിൽ നിന്നുള്ള മനോഹരമായിട്ടുള്ള ആ കാഴ്ച ഒന്ന് നമുക്ക് കാണാം.
അപ്പോൾ ഓവർപാസിൻ്റെ മുകളിൽ നിന്നും ചെറുശോല ഭാഗത്തേക്കുള്ളൊരു വ്യൂ ആണ് പാലത്തിൻ്റെ ആ കാഴ്ചകൾ നമ്മൾ കാണുന്നത്. നമുക്ക് മഴയുടെ ചെറിയ ചാറ്റൽ മഴ ഉള്ളത് കൊണ്ട് തന്നെയാണ് അത്രക്കൊരു വൃത്തിയിൽ കാണിക്കാൻ പറ്റാത്ത കേട്ടോ. ക്യാമറക്കൊക്കെ വെള്ളം ഇങ്ങനെ ചെറുതായിട്ട് വരുന്നത് കൊണ്ട് ആ ഒരു വൃത്തി കിട്ടണില്ലെങ്കിലും നമ്മളുള്ള ഇതിൽ തന്നെ നല്ല അടിപൊളി. അങ്ങോട്ട് ഇതിപ്പോൾ നേരെ ഓപ്പോസിറ്റിൽ നമ്മൾ ചെനക്കലിൽ നിന്ന് ഓവർപാസിൻ്റെ ഇവിടുന്ന് അങ്ങോട്ട് ചിനക്കൽ ഭാഗത്തേക്കുള്ളൊരു വ്യൂ. ഇവിടെ ഓവർപാസ് കഴിഞ്ഞാൽ ചെനക്കൽ ഈ ഒരു ഏരിയയിലും നെയിം ബോർഡ് വെച്ചിട്ടുണ്ട്. നമ്മൾ എടരിക്കോട് കണ്ടതുപോലെ തന്നെ ഈ ഭാഗത്തും kottakkal ഭാഗത്തേക്കും അതുപോലെ ആ ഏരിയയിലൊക്കെ പോകുന്നതിനുള്ള നെയിം ബോർഡിൻ്റെ വർക്കുകൾ, അതുപോലെ ചുമരിൻ്റെ വർക്കുകൾ, സ്ട്രീറ്റ് ലൈറ്റിൻ്റെ സൈഡിലെ കൈവരിൻ്റെ വർക്കുകൾ, അവിടുത്തെ കോൺക്രീറ്റ് വർക്കുകൾ, ഡ്രൈനേജ് വർക്കുകൾ, ട്രാക്ക് ലൈനിട്ട് പോയ വർക്കുകൾ എല്ലാം കംപ്ലീറ്റ് ചെയ്തിട്ടുള്ള ആ ലൈറ്റ് ഇങ്ങനെ കത്തി നിൽക്കുമ്പോൾ എല്ലാം എടുത്ത് കാണുന്ന രീതിയിലുള്ള ആ ഒരു വ്യൂ നമുക്ക് ലൈറ്റ് കത്തുന്നതോടെ കാണാൻ പറ്റുന്നുണ്ട്. അപ്പോൾ ജില്ലയിൽ തന്നെ ഇതുപോലെ ലൈറ്റ് കത്തിയ പല ഭാഗങ്ങളും നമ്മൾ കണ്ടിരുന്നു. പക്ഷേ ഇവിടെ രണ്ട് ദിവസമായി ലൈറ്റ് കത്തിയിട്ട്, അപ്പോൾ അത് നിങ്ങളെ കാണിക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ രാമനാട്ടുകര മുതൽ പറഞ്ഞതുപോലെ കാപ്പിരിക്കോട് നമ്മളെ തൃശ്ശൂർ ജില്ലാ അതിർത്തി വരെയുള്ള വർക്കുകളൊക്കെ ഏകദേശം കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ മൊത്തത്തിൽ ലൈറ്റ് കത്തിക്കുന്ന കത്തിക്കൊണ്ടിരിക്കുന്ന ആ കാഴ്ചകൾ നമുക്ക് ഇനി കാണാനുള്ളത്. അപ്പോൾ സുഹൃത്തുക്കളെ, ഞാൻ ഈ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യാം കേട്ടോ. എടരിക്കോട് ഭാഗം നമ്മളെ സ്വാഗതമാട് ബൈപ്പാസ് റോഡിലെ പാലത്തിൻ്റെ മുകളിൽ നിന്നും താഴ്ഭാഗത്തുമുള്ള ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ട് കാണുമെന്ന് ഞാൻ വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ചാനൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ അതിൻ്റെ തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കൺ എനേബിൾ ചെയ്യുക. കമൻറ്റ് ബോക്സിൽ നിങ്ങളുടെ ഓരോ അഭിപ്രായങ്ങളൊക്കെ അറിയിക്കുക. അപ്പോൾ ഇതുപോലെയുള്ള പുതിയ വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം ഇൻഷാ അല്ലാഹ്.